വീട്ടിൽ നിന്നിറക്കിവിട്ട സ്ത്രീയും കുഞ്ഞും 5 ദിവസമായി പെരുവഴിയിൽ. വടകര ലോകനാർക്കാവ് സ്വദേശി നിഷയും 10 വയസ്സുള്ള മകളുമാണ് ദുരിത ജീവിതം നയിക്കുന്നത്. അർഹതപ്പെട്ട സ്വത്ത് ചോദിച്ചതിന് സഹോദരൻ വീട് പൂട്ടിപ്പോയെന്ന് നിഷ പറഞ്ഞു. പോലീസിലും വനിതാ കമ്മീഷനിലും പരാതി നൽകിയെങ്കിലും അമ്മയ്ക്കും കുഞ്ഞിനും വീട്ടിൽ കയറാനായിട്ടില്ല.
ഇപ്പം പെരുവഴിയിലാണ്, പേടിയും ഇല്ല. ഇപ്പം നല്ലൊരു ദിവസമായിട്ട് ഓണത്തിനും കൂടിയും പെരുവഴിയിലാണ്.
ഓണത്തിനൊക്കെ നിങ്ങൾ എന്താ ചെയ്യുന്നത്?
ഓണത്തിനൊന്നും ചെയ്യുന്നില്ല, പെരുവഴിയിലല്ലേ, പിന്നെ എന്തോണ.
കഴിഞ്ഞ 5 ദിവസമായി നിഷയും 10 വയസ്സുകാരിയായ മകളും പെരുവഴിയിലാണ്. തനിക്ക് കൂടി അർഹതപ്പെട്ട വീട് വടകര ലോകനാർക്കാവിലുണ്ട്. എന്നാൽ നിഷയെ പുറത്താക്കി സഹോദരൻ വീട് പൂട്ടിപ്പോയി. 5 വർഷം മുൻപാണ് നിഷയുടെ അച്ഛൻ മരിച്ചത്. ഇതോടെ സ്വത്ത് വിഹിതം ചോദിച്ച് ഭർത്താവിന്റെ സമ്മർദ്ദം തുടങ്ങി. 4 വർഷമായി ഭർത്താവുമായി അകന്ന് നിഷ സ്വന്തം വീട്ടിലാണ്. ഇതിനിടെയാണ് സഹോദരന്റെ ക്രൂരതയും നേരിടേണ്ടി വന്നത്.
തിരിച്ചിങ്ങ് പോകുന്ന ഭജന മഠത്തിൽ അവിടെ ഇരുന്നു. എന്നിട്ട് അവിടുന്ന് കുറച്ച് കഴിയുമ്പോൾ പാർട്ടി ഓഫീസിൽ പോയിരുന്നു. അപ്പോൾ പാർട്ടി ഓഫീസിൽ പറഞ്ഞു, അവിടെ ഇരിക്കണ്ട, കുഞ്ഞിന് കുട്ടിയുള്ളതല്ലേ, രാത്രിയായാൽ പിന്നെ ഇവിടെയൊന്നും ആരും ഉണ്ടാവില്ല. അപ്പോൾ അവർ തന്നെ അവിടെ കൊണ്ടാക്കി തന്നു. അപ്പോൾ എനിക്കിനി എൻ്റെ വീട്ടിൽ തന്നെ പോകണം. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോളെയും കൊണ്ട് എനിക്ക് എവിടെയും പോകാനില്ല.
വനിതാ കമ്മീഷനോടും പോലീസിനോടും പരാതിപ്പെട്ടു. പോലീസിനോട് അന്വേഷിക്കാൻ വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടു. പക്ഷേ പരിഹാരമുണ്ടായില്ല.
ഞങ്ങളെ മൊഴിയെടുത്ത പോലീസിനെ വിളിച്ചു. അപ്പോൾ ഓല് പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം വനിതാ പിന്നെ സതീദേവി വനിതാ കമ്മീഷനെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു പോലീസിനെ വിട്ടിട്ടുണ്ട്, പോലീസിനെ വിട്ടിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു.
പിന്നെ പോലീസും വന്നിട്ടില്ല.
ഇല്ല, പോലീസൊന്നും വന്നിട്ടില്ല.
പകൽ മുഴുവൻ നീതി തേടി അലയുകയാണ് നിഷ. രാത്രിയിൽ പരിചയക്കാരുടെ വീട്ടിൽ ഉറങ്ങാനായി പോകും. സ്വന്തം വീട്ടിൽ സുരക്ഷിതമായി കഴിയാൻ ഇനി ഏത് വാതിൽ മുട്ടണമെന്നാണ് നിഷ ചോദിക്കുന്നത്. Mathrubhumi news, Kozhikode.